കേരളത്തില് ഇസ്ലാമിക തീവ്രവാദം ശക്തി പ്രാപിക്കുന്നു അത്രേ. അനിൽ ആന്റണി, മുണ്ടൻമാണി ഞങ്ങളുടെ നാട്ടിലെടുത്തുണ്ടായിരുന്നു, അതുപോലത്തെ ഒരു സ്വഭാവം. അതെന്താണെന്ന് ഇവിടെ പറയുന്നുണ്ട്. പോയിട്ട് ആന്റണിയോട് ചോദിക്കും, മോനെ കേരളത്തിൽ തീവ്രവാദ സ്വഭാവം ആരാ കാണിക്കണേന്ന്. ഏതോ ഉറക്കപ്പിച്ചിലും വിളിച്ചു പറയാം, അത് മോനെ സംഘപരിവാറുകാരാണെന്ന്. അതിനിപ്പം സ്വന്തം പിതാവിനെ എ കെ ആന്റണിയെ തള്ളി പറഞ്ഞു കഴിഞ്ഞല്ലോ. എ കെ ആന്റണി കോൺഗ്രസിൻ്റെ ആളായിട്ട് BJPക്കെതിരെ സംസാരിക്കാൻ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ വന്നാൽ എന്തായിരിക്കും കഥ ചോദിച്ചു പറഞ്ഞു, സാക്ഷാൽ മോഡി വന്നോടത്ത് ഏത് എ കെ ആന്റണി? അതല്ലേ ചോദിച്ചത്, മോൻ ചോദിച്ചത്, അഥവാ മാൻ ചോദിച്ചത്. അവിടുന്ന് മനസ്സിലായല്ലോ, തന്തയുടെ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ പോകുന്നൊന്നുമില്ല. ഏതായാലും ശക്തമായിട്ട് നേരിടാൻ പോവുക അത്രേ ഇസ്ലാമിക തീവ്രവാദത്തെ. തീവ്രവാദത്തെ നേരിടണോ? അതിന് നിറവും മണവും ഗുണം രൂപവും സ്പെഷ്യൽ പേരുകൾ കൊടുക്കണ്ട. തീവ്രവാദത്തിനെതിരായിട്ട് തീവ്രവാദത്തെ എന്ത് വില കൊടുത്തും കേന്ദ്രം നേരിടും, അങ്ങനെ പറ. അപ്പം അത് കേൾക്കാൻ രസമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരുവനുണ്ടായിരുന്നു, മുണ്ടൻ മാണി എന്നാ പേര്. ആര് ജോലിക്ക് വിളിച്ചാലും പോകും. പൈസ കൊടുത്താൽ എണ്ണി നോക്കാൻ അറിയില്ല. അപ്പം എന്താ കിട്ടിയാൽ വാങ്ങിച്ചു കൊണ്ടുപോകും, അത്ര മാത്രം പാവാ. എന്നും വൈകുന്നേരം പോലീസ് സ്റ്റേഷനിലാണ് അങ്ങേര്. കാരണം എവിടെയെങ്കിലും അടിയോ തല്ലുണ്ടെങ്കിൽ ദേ അവിടെ പോയിട്ട് ആരിലൊരാൾ തല്ലുന്നുണ്ട്, ഇയാളും പോയിട്ട് രണ്ട് വെച്ച് കൊടുക്കും. പിന്നെ അപ്പുറത്ത് വിട്ടോ, ഇടോ മുണ്ടൻ, താനെന്തിനാ അയാളെ തല്ലിയേ? എല്ലാവരും തല്ലണു, ഞാനും തല്ലി. അതാണ് മുണ്ടന്മാണിയുടെ സ്വഭാവം. എന്നിട്ട് അതിനെ പിടിച്ച് പോലീസ് പിടിച്ച് കൊണ്ടുപോകും. നീ എന്തിനാണ് അയാളെ തല്ലിയേ? എല്ലാവരും തന്നെ കണ്ടപ്പോൾ ഞാനും തല്ലി, അതല്ലേ എൻ്റെ മര്യാദ സാറേന്ന്. എല്ലാവരും കാര്യം ചെയ്യുമ്പോൾ എൻ്റെ ഒപ്പം ഞാനും കൂടണ്ടേ, അതല്ലേ സമൂഹ മര്യാദ എന്നുള്ള രീതിയിലാണ് മുണ്ടൻ മാണി സംസാരിക്കുക. അങ്ങനെ ഒരു മുണ്ടൻ മാണി കേരളത്തിൽ ഭൂജാതനായിട്ടുണ്ട്. അതാണ് അനിൽ ആന്റണി. എല്ലാവരും പറഞ്ഞു മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന്. അങ്ങനെ പറഞ്ഞാൽ ഇവിടെ വോട്ട് കിട്ടുള്ളൂ അത്രേ. അങ്ങനെ ധരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാനും ഒന്ന് പറയണ്ടേ, കേരളത്തിലെ തീവ്ര ഇസ്ലാമിക ചിന്താഗതി കൂടുതൽ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ളൊരു വാദവുമായിട്ട് നമ്മുടെ അഭിനവ മുണ്ടൻ മാണി എഴുന്നള്ളിയിരിക്കുകയാണ്. അത് മുണ്ടൻ മാണി, ഇത് മുണ്ടൻ ആന്റണി, അത്രയേ ഉള്ളൂ. മുണ്ടൻ അന്തോണി, അന്തോണിയുടെ മകൻ.
കേരളത്തിൻ്റെ തീവ്ര ഇസ്ലാമിക ചിന്താഗതി ശക്തമാണെന്ന് ഉള്ള വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇത്രകാലം കോൺഗ്രസ്സിൽ ഉറച്ചു നിന്ന ആളാണ്. അപ്പോൾ ഈ ഉറച്ചു നിൽക്കലിൻ്റെക്കും ആ വർത്താനയ്ക്ക് ഒരു തരം ഉറപ്പ് മാത്രമാണ് ഉറച്ചു നിൽക്കൽ. അത് മറ്റേ കുറുപ്പിൻ്റെ ഉറപ്പ് പോലെ. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയാണ് അനിൽ ആന്റണി. മീഡിയ വണ്ണിൻ്റെ ദേശീയപാത പരിപാടിയുണ്ട്. അതിലനുഭവിച്ച പ്രത്യേക അഭിമുഖത്തിനാണ് അനിൽ ആന്റണിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. എന്താണ് ഈ തീവ്രവാദം? അയാൾ പറയുന്ന രീതിയിൽ കേരളത്തിലെ തീവ്ര ഇസ്ലാമിക ചിന്താഗതി ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, പറഞ്ഞു. അതിനകത്തൊരു തെളിവ് തരാൻ പറ്റുമോ? അതിനുള്ളപ്പോൾ തെളിവെന്ന് പറഞ്ഞാൽ അതന്നെ തെളിവ്, അതന്നെ തെളിവ്. ഏത്? അതന്നെ. ഏത്? തീവ്ര ഇസ്ലാമിക ചിന്താഗതി ശക്തമാണെന്നുള്ളതിന് തെളിവുണ്ട്, അതിൻ്റെ രേഖകളുണ്ട്. എവിടെ രേഖകൾ? ശങ്കരാടിയോട് പോയി ചോദിച്ചാൽ കിട്ടും, ശങ്കരാടിയോട് പോയി ചോദിച്ചാൽ കിട്ടും രേഖകൾ. ആ അങ്ങോട്ട് പറയണു, എല്ലാവരും പറഞ്ഞു. അച്ഛനും അമ്മയും കൂടി പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് കടയിൽ പോയിട്ട് നിരോധം വാങ്ങിച്ചു. ചെക്കൻ പറഞ്ഞു എനിക്ക് വേണം നിരോധം വേണം. ചെക്കന് 4 വയസ്സായിട്ടുള്ളൂ, അല്ല 3 വയസ്സായിട്ടുള്ളൂ, തൊക്ക ഒക്കത്തിരിക്കുക, എനിക്ക് ആ മിഠായി മതിയെന്ന്. നിരോധേ. ചെക്കൻ പിടി വിടുന്നില്ല. നിങ്ങളെടുത്ത മിഠായി അതാണ്, എനിക്കും ആ മിഠായി വേണമെന്നാവൻ പറയണേ. അവന് ബോധമില്ലല്ലോ. അതുപോലെ ഒരു ബോധമില്ലാണ്ട് ഒരു തട്ടിവിട്ട് തട്ടിവിട്ട് ആസന കൃപയിൽ പോയിട്ട് എൻ്റെ അമ്മ പറഞ്ഞില്ലേ BJPയെ കുറിച്ച്, ആ അങ്ങോട്ട് തട്ടിവിട്ടു. ഒരു സുപ്രഭാതത്തിൽ മോൻ്റെ ഒപ്പം ചേർന്ന് BJP തന്നെ നമ്പർ 1 എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് തട്ടിവിട്ടു, അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ആയതുകൊണ്ട് അതിന് തെളിവായിട്ടൊന്നും ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല, അതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. കൊല്ലത്തെ സൈനികൻ്റെ മേലെ ചാപ്പ കുത്തി, അയാളെ പിടിച്ചുകൊണ്ടുപോയിട്ട് അയാളുടെ മേലെ വരഞ്ഞു. എന്നിട്ടത് മുസ്ലിമാണ് ചെയ്തതെന്ന് പറഞ്ഞു, വേറെന്തോ ആൾക്കാരെ ചെയ്തതെന്ന് പറഞ്ഞു. അത് മുസ്ലിങ്ങളെ തല്ലി വെച്ച് കെട്ടാൻ ശ്രമിച്ചു, അവസാനം തെളിഞ്ഞു.
അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാസർഗോഡ് കുമ്പളയിൽ മുസ്ലിം സ്ത്രീകൾ ബുർക്കയിടാത്തവരോട് കലഹിച്ചു. അവിടെ നടന്ന് വേറെന്തോ സംഭവമാണ്, അതിങ്ങനെയാക്കി മാറ്റി, അതും തെളിഞ്ഞു. അതിനെക്കുറിച്ചും ചോദിച്ച സമയത്ത് ബബ്ബബ്ബ പറയാനൊന്നുമില്ല. അത് ചെയ്ത് ശരിയാണോ? ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാണോ? മിണ്ടാട്ടമില്ല. കേരളത്തിൽ ചെറിയൊരു ശതമാനം ആളുകളും തീവ്ര ഇസ്ലാമിക മനോഭാവമുള്ളവരാണ്. എന്നാൽ അതിലെല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയൊക്കെയാ പറയാൻ പറ്റുള്ളൂ. കൃത്യതയോടുകൂടിയുള്ള തെളിവ് കേരളത്തിൽ തീവ്ര ഇസ്ലാമിക മനോഭാവമുള്ള ആളുകൾ ഇന്ന പാർട്ടിക്കാരാണ്, അല്ല ഇന്ന സംഘടനകളുള്ളവരാ, അതൊന്നും പറയാൻ പറ്റില്ല. കുറേ ആളുകൾ പൂഞ്ഞാറ്റിൽ ആശാൻ പറഞ്ഞല്ലോ, മാഹിയിലുള്ള എല്ലാ പെണ്ണുങ്ങളും വേശ്യകളാ. ഇപ്പൊ പറഞ്ഞു അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെയല്ല, അങ്ങനെ, അങ്ങനെയല്ല, ഇങ്ങനെയെന്ന് പറയണ പോലെ അവിടെ ഇവിടെ തൊടിയിക്കാതെ തീവ്ര ഇസ്ലാമിക ചിന്താഗതി മുസ്ലിം സമൂഹത്തിൽ ശക്തമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല. 100 സ്ത്രീകൾ കൂടി നിൽക്കുമ്പോൾ അതിൽ പറയാ, ഇതിൽ കുറച്ച് സ്ത്രീകൾ മറ്റേ കേസും കെട്ടാണെന്ന് പറഞ്ഞാൽ അത് 100 സ്ത്രീകൾക്കും ബാധകമാണ്. അല്ലെങ്കിൽ പറയണം, ആ അറ്റത്ത് മുതൽ 10 പേര്, ആ അറ്റത്ത് തന്നെ നോക്കിയാൽ 1 2 3 4 5 6 7 8 9 10, ആ 10 പേരും ഗുണം കെട്ടവരാ. അപ്പം നമുക്ക് കാര്യം മനസ്സിലാക്കി, ബാക്കിയുള്ളവരും നല്ലവരാന്ന് പറഞ്ഞാൽ ഇത് ഒരു വലിയ സമൂഹത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, ഇതിൽ ചില ആളുകൾ തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ള, സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത, സഭയ്ക്ക് സഭ്യമല്ലാത്ത, സഭയ്ക്ക് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ സഭയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് സഭ്യം, സഭയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് അസഭ്യം. അപ്പം അങ്ങനെയുള്ള ആളുകളാണെന്ന് പറയുമ്പോൾ അത് എല്ലാവരെയും മേലല്ലേ ഏൽക്കുക. ചെളി തട്ടിക്കഴിഞ്ഞാൽ നീളയല്ലേ തെറിക്കുക, ഒരാളുടെ മേത്ത് പോയിട്ടല്ലല്ലോ തെറിക്കുക. ഏതായാലും അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പിന്നെ പോയിട്ട് മറുപടി പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് അടയാൻ പറ്റില്ലല്ലോ. അത് കേരളത്തിൻ്റെ സ്വഭാവമല്ലേ, വേറൊരിടത്ത് നിന്നാൽ അടി കിട്ടും. മുസ്ലിം സമുദായത്തിൽ നല്ലവരുണ്ട്. മുസ്ലിം സമുദായത്തിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. തനിക്ക് വളരെ ബഹുമാനമുള്ളൊരു സമുദായമാണിതെന്നും അനിൽ ആന്റണി തേച്ചു കൊടുത്തിട്ടുണ്ട് ആ കൂട്ടത്തിൽ.
ഇനിയിപ്പോൾ അയാളുടെ ഒരു എല്ലാ വിധത്തിലുള്ള വൃത്തികേടുകളും പറഞ്ഞ് തീവ്രവാദികളാണെന്ന് പറഞ്ഞ് തീവ്രതയുള്ള മനോഭാവത്തോടു കൂടിയിട്ടുള്ള ഇസ്ലാമിക ചിന്താഗതി ഉൾക്കൊള്ളുന്നവരാണ് അവരെന്ന് പറഞ്ഞ് എന്നിട്ട് അതിൻ്റെ അടിയിലെഴുതുക, എല്ലാവരും കുറിച്ചല്ല പറഞ്ഞ കേട്ടോ, എല്ലാവരെയും കുറിച്ചല്ല പറഞ്ഞ കേട്ടോ, പിന്നെ ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഇതിനൊക്കെ ഈ വർത്തമാനത്തിനൊക്കെ നാടൻ ഭക്ഷണം തെണ്ടിത്തരെന്ന് പറയാൻ പറ്റില്ല, വേറൊന്നും പറയാൻ പറ്റില്ല. ഹമാസിനെ എന്തുകൊണ്ടാണ് BJP അല്ലേ അവിടെ ഭരിക്കുന്നത്? എന്തുകൊണ്ടാണ് BJP സർക്കാർ, അനിൽ ആന്റണിയുടെ ചോദ്യം, എന്തുകൊണ്ടാണ് ആ സംഘടനയെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കാത്തത്? ഉടനെ തന്നെ മറുപടി വന്നു, എന്താ ബബ്ബബ്ബ ബബ്ബബ്ബ ബബ്ബബ്ബ, കഴിഞ്ഞു മിടുക്കൻ. അതൊക്കെ അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് മുണ്ടൻ. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദ സ്വഭാവം വളരുന്നുണ്ടെന്ന് ഉറച്ചു പറഞ്ഞ ഈ നേതാവ്, കുട്ടി നേതാവ് എന്ന് പറയില്ല, BJPയിലെ അയാൾ സമുന്നതരാണ്. കാര്യം എല്ലാം വളർന്നു വരുന്നവരല്ലേ, ഇന്നലെ വന്ന് ചേർന്ന ആൾക്കാരല്ലേ ഇതിനകത്തുള്ളൂ. BJPയിലെ ഏതെങ്കിലും ഒരു നേതാവിന് ഇത്തിരി വലിപ്പം വെച്ചാൽ ഉടനെ തല വെട്ടിക്കളയും. അതിൻ്റെ പുതിയ വെള്ളം വരുമ്പോൾ പഴയ വെള്ളം മുഴുവൻ ഒഴുക്കി വിടുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ ആൾക്കാരുടെ പേരൊന്നും കേൾക്കാനില്ല. തൃശ്ശൂർ ഉള്ള പഴയ ആൾക്കാർ, KK ഉണ്ണിയുടെ മകൻ മാധവൻ ഉണ്ണി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും പേരെ കേൾക്കാനില്ല. അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ ചോദിച്ചാൽ ഇവർക്ക് തന്നെ അറിയില്ല. അടിസ്ഥാനം മറന്നുകൊണ്ടുള്ള, മൂലാധാരം മറന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഒന്നിനും സാധിക്കില്ല. ഭയാനകമായിട്ടുള്ള അടിത്തറയില്ലെങ്കിൽ ബുർജ് ഖലീഫയ്ക്ക് നിലനിൽക്കാൻ പറ്റുമോ ഇങ്ങനെ? ആയതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവൻ ബുർജ് ഖലീഫയുടെ അവിടെ ചെന്ന് നോക്കുമ്പോൾ പറയും, മേലോട്ടല്ല നോക്കുക, അയാൾ പറയും, എന്താ അല്ലേ അതിൻ്റെ അടിത്തറ അതിസുശക്തമായിരിക്കില്ലേ? കൊച്ചുകുട്ടികൾക്ക് അത് തോന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ചിന്താശേഷിയുള്ള ആളുകൾ, പഴയ ആളുകൾ, അവരെല്ലാം കൂടി ഒരു മൂലയ്ക്കാക്കി, ഒന്നുമല്ലാതാക്കി. അവരെ പ്രതികരണം പതുക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് എല്ലാം കൊണ്ട് ആട്രിബ്യൂട്ട് ചെയ്യുന്ന ഹിന്ദു സമൂഹത്തിൻ്റെ മേലെയാണ്. ഇപ്പോൾ സന്യാസിമാരും പ്രതികരിക്കാൻ തുടങ്ങി, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോ, നിങ്ങളുടെ ഹിന്ദുത്വവാദവും കൊണ്ട്. അതെന്തിനാ ഹിന്ദുവാദവുമായിട്ട് ഈ ഹൈന്ദവ തത്വസംഹിതവുമായിട്ട് അനാവശ്യമായിട്ട് കൂട്ടി കുഴയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ തൃശ്ശൂർ സമ്മേളനത്തോടു കൂടിയിട്ട് സന്യാസിമാരും തയ്യാറായിട്ടുണ്ട്. അപ്പം അതൊക്കെയും അതിൻ്റെ വശങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
ഏതായാലും കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദ സ്വഭാവം വളരുന്നുണ്ട് എന്ന് ഉറച്ചു പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഈ കുട്ടി നേതാവ് അഥവാ സമുന്നത നേതാവ് ഒരു കാര്യം കൂടി കൂട്ടത്തിൽ പറഞ്ഞു, എന്ത് വില കൊടുത്തും കേന്ദ്രം ഇതിനെ നേരിടുമെന്നും. നടക്കട്ടെ, നല്ല കാര്യമാണ്. തീവ്രവാദത്തെ നേരിടേണ്ടത്, ഇസ്ലാമിക തീവ്രവാദത്തെയല്ല, തീവ്രവാദത്തെ നേരിടേണ്ടത്. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആരും ഇഷ്ടപ്പെടുന്നില്ല തീവ്രവാദം. പക്ഷേ തീവ്രവാദത്തിന് വേറൊരു പേര് കൊടുക്കാൻ പാടില്ല. തീവ്രവാദം ഒന്നേ ഉള്ളൂ, തീവ്രവാദം. അത് ഒന്നാം നമ്പർ തീവ്രവാദം, രണ്ടാം നമ്പർ തീവ്രവാദം, അല്ലെങ്കിൽ പച്ച തീവ്രവാദം, ചുവപ്പ് തീവ്രവാദം, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. എക്സ്ട്രീമിസം ഒന്നേ ഉള്ളൂ, എക്സ്ട്രീമിസം. അമേരിക്കൻ എക്സ്ട്രീമിസം അങ്ങനെയുണ്ടോ? ഇന്ത്യൻ എക്സ്ട്രീമിസം അങ്ങനെയുണ്ടോ? അപ്പം ഇവിടെ ജാതി തിരിച്ചും മതം തിരിച്ചുമുള്ള ഇത്തരം പ്രഖ്യാപനങ്ങൾ, ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് മുത്തൻ തെറ്റാണ്. തീവ്രവാദ സ്വഭാവം വളരുന്നുണ്ട് കേരളത്തിൽ, ഓക്കെ, സമ്മതിച്ചു. ചെറിയ തോതിലെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതിൽ മതമില്ലാത്തവരും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും പെടുന്നുണ്ട്. മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരും പെടുന്നുണ്ട്. അതിനൊരു ജാതിയുടെയോ മതത്തിൻ്റെ നിറം വെച്ച് കെട്ടുന്നത് അവിടെ തെറ്റാ, അത് തെറ്റാണ്. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എന്താ? ഇസ്ലാമിക തീവ്രവാദ സ്വഭാവം, അതിനെന്ത് വില കൊടുത്തും നേരിടുമെന്ന്. ഹിന്ദു തീവ്രവാദത്തെയോ? മോനെ മോനെ അനിൽ ആന്റണി, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അപ്പച്ചനോട് പോയിട്ട് ഉപദേശം തേടുക കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദം കൊണ്ട് നടക്കുന്നത് ആരാ? അപ്പച്ചാ, പാപ്പി, അപ്പച്ചാ. അപ്പൊ അപ്പച്ചൻ പറയും മോനെ RSS ആണെന്ന്. ആയതുകൊണ്ട് തന്നെ അപ്പച്ചനടുത്ത് പോയി അപ്പച്ചനെ തള്ളി. മോഡി വരുന്നിടത്ത് എന്ത് AK Antony എന്ന് ചോദിച്ചല്ലോ. മോഡി വരുന്നിടത്ത് എന്ത് AK Antony? അപ്പം അദ്ദേഹത്തെ വളരെ കൃത്യമായിട്ടും എസ്റ്റിമേറ്റ് ചെയ്തു കഴിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ രൂപത്തിൽ. ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി, ഇത്രയേ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അച്ഛനോട് പോയിട്ട് ഉപദേശം തേടില്ല. അങ്ങനെ ഉപദേശം തേടിയാൽ ഇന്നും AK ആന്റണിയുടെ നാവിന് ഇത്രയേ വീഴുള്ളൂ. ഏറ്റവും വലിയ തീവ്രവാദികൾ RSSകാർ തന്നെ. അത് പറയാനേ AK ആന്റണിക്കും കഴിയുള്ളൂ. കാരണം ഇപ്പോഴും അദ്ദേഹത്തിന് ബോധം മുഴുവൻ പോയിട്ടില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ സത്യം വിളിച്ചു പറയുമല്ലോ.
ആയതുകൊണ്ട് തന്നെ അനിൽ ആന്റണിയുടെ ശരീരത്തിൽ ഏതെങ്കിലും രോമകൂപത്തിൽ മര്യാദയുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ, ആഭിജാത്യമുണ്ടെങ്കിൽ ഇങ്ങനെ പറ, തീവ്രവാദത്തെ നേരിടും, തീവ്രവാദത്തെ ശക്തമായി നേരിടുമെന്ന് പറ. അതിനെ കാറ്റഗറൈസ് ചെയ്യരുത് കേട്ടോ. അറിവ് കെട്ടവനെ, നെറിവ് കെട്ടവനെന്നോ അത് ഞാൻ പറയില്ല.